ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് LDC 2007 Kannur ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. 1972 ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ച കരാർ ഏതാണ്? സിംല കരാറാണ് 1972 ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ച കരാർ. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കാവേരി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? ഗോവ. മിസോറാമിൻ്റെ തലസ്ഥാനം ഏതാണ്? ഐസോളാണ് മിസോറാമിൻ്റെ തലസ്ഥാനം. രാഷ്ട്രപതി സ്ഥാനം ഒഴിവ് വന്നാൽ ഉപരാഷ്ട്രപതിക്ക് എത്ര കാലം ആ പദവി അലങ്കരിക്കാം? 6 മാസം വരെ ഉപരാഷ്ട്രപതിക്ക് ആ പദവി അലങ്കരിക്കാൻ സാധിക്കും. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ ഏതാണ്? Habeas corpus. നിയമനിർമ്മാണത്തിൻ്റെ യൂണിയൻ ലിസ്റ്റിലെ എത്ര വിഷയങ്ങൾ ഉൾപ്പെടുന്നു? 97 വിഷയങ്ങളാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം ഏതാണ്? ബോംബെ സമാചാറാണ് ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം. അടുത്ത ചോദ്യം, ആന്ധ്രാപ്രദേശിൻ്റെ നൃത്തരൂപം ഏതാണ്? കുച്ചിപ്പുടി. കുച്ചിപ്പുടിയാണ് ആന്ധ്രാപ്രദേശിൻ്റെ നൃത്തരൂപം. റുപ്പിയ എന്ന പേരിൽ നാണയം ആരുടെ ഭരണകാലത്താണ് പുറപ്പെടുവിച്ചത്? ഷേർഷാ. സാരേ ജഹാൻ സെ അച്ഛ എന്ന പ്രസിദ്ധ ഗാനം രചിച്ചത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. കണ്ണകിയുടെ കഥയായ ചിലപ്പതികാരം രചിച്ചത് ആരാണ്? ഇളങ്കോവടികൾ. വന്ദേമാതരത്തിൻ്റെ കർത്താവ് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഹംസധ്വനി രാഗം കണ്ടുപിടിച്ച സംഗീതജ്ഞൻ ആരാണ്? രാമസ്വാമി ദീക്ഷിതർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ച വ്യക്തി ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. സതി നിർത്തലാക്കിയ ഭരണാധികാരിയാണ് വില്യം ബെന്റിക്ക്. അടുത്ത ചോദ്യം, ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ആന്റി ഷിപ്പ് മിസൈലിന്റെ പേര് എന്താണ്? ബ്രഹ്മോസ്. ഭാരതത്തിന്റെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് Sreenarayana Guru. India in the new millennium എന്ന പുസ്തകം രചിച്ച വ്യക്തി ആരാണ്? India in the new millennium രചിച്ചത് PC അലക്സാണ്ടറാണ്. അടുത്ത ചോദ്യം, ഭൂമി കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് തിരിയുന്നു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഉണ്ടാകുന്ന പ്രധാന മാറ്റം എന്തായിരിക്കും? സൂര്യൻ കിഴക്ക് അസ്തമിക്കുന്നു, അതാണ് പ്രധാന മാറ്റം. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശിലയാണ് ആഗ്നേയ ശില. കമ്പ്യൂട്ടറിൻ്റെ തൊട്ടുനോക്കാവുന്ന ഭാഗങ്ങളെയെല്ലാം ചേർത്ത് നൽകിയിരിക്കുന്ന പേര് എന്താണ്? ഹാർഡ്വെയർ എന്നാണ്. സൗജന്യമായി ഇമെയിൽ സൗകര്യം ലഭ്യമാക്കുന്ന ഇന്റർനെറ്റിലെ പ്രശസ്തമായ സൈറ്റ് ഏതാണ്? ഹോട്ട്മെയിൽ. മണ്ണുപയോഗിക്കാത്ത ജലവും ലവണവും ഉപയോഗിച്ച് സസ്യങ്ങൾ നട്ടുവളർത്തിയെടുക്കുന്നതിനെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഹൈഡ്രോപോണിക്സ്. ട്രാൻസിസ്റ്ററിൽ സെമി കണ്ടക്ടറായി ഉപയോഗിക്കുന്ന മൂലകത്തിൻ്റെ പേര് എന്താണ്?
ട്രാൻസിസ്റ്ററിൽ സെമി കണ്ടക്ടറായിട്ട് ഉപയോഗിക്കുന്ന മൂലകത്തിൻ്റെ പേര് സിലിക്കൺ. വിളക്ക് നാടയിൽ എണ്ണ കയറുന്നത് ഏത് തത്വം അനുസരിച്ചാണ്? കേശിക തത്വം. ഇലക്ട്രിക് ബൾബിലെ വായു നീക്കം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ബൾബിലെ ഫിലമെന്റ് ഓക്സിജന്റെ സാന്നിധ്യത്തിൽ കത്തി ഓക്സൈഡ് ആകാതിരിക്കാനാണ്. നമ്മുടെ കരളിൽ ഗ്ലൂക്കോസ് ഏത് രൂപത്തിലാണ് സംഭരിച്ചിരിക്കുന്നത്? ഗ്ലൈക്കോജന്റെ രൂപത്തിലാണ്. ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ് കണ എന്ന രോഗം ഉണ്ടാകുന്നത്? വിറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് കണ എന്ന രോഗം. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? പദ്ധതി കോഴിക്കോട്. ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിതയുടെ പേര് എന്താണ്? അരുന്ധതി റോയി. ലോക്സഭയിലെ ഇപ്പോഴത്തെ അംഗസംഖ്യ 545 ആണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ നിലവിൽ ആർ പ്രഗ്നാനന്ദയാണ്, രമേശ് ബാബു പ്രഗ്നാനന്ദ. അടുത്ത ചോദ്യം, ദേശീയ കായിക ദിനം എന്നാണ്? ഓഗസ്റ്റ് 29 ആണ് ദേശീയ കായിക ദിനം. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പാത്തോളജി. പൊളിറ്റിക്കൽ സയൻസിനെ മാസ്റ്റർ ഓഫ് സയൻസ് എന്ന് വിളിച്ച തത്വചിന്തകൻ ആരാണ്? അരിസ്റ്റോട്ടിലാണ്. അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? മാർച്ച് 8 ആണ് അന്താരാഷ്ട്ര വനിതാ ദിനം. അടുത്ത ചോദ്യം, മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ഉയരം കൂട്ടുന്നത് സംബന്ധിച്ച തർക്കം നിലനിൽക്കുന്നത് ഏത് സംസ്ഥാനങ്ങൾ തമ്മിലാണ്? കേരളവും തമിഴ്നാടും തമ്മിലാണ് ഈ തർക്കം നിലനിൽക്കുന്നത്. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശം ഏത് നിറത്തിൽ കാണപ്പെടുന്നു? കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. കേരളത്തിൻ്റെ സംസ്ഥാന മൃഗം ഏതാണ്? ആന. കേരളത്തിൽ വനപ്രദേശമില്ലാത്ത ജില്ലയുടെ പേരാണ് ആലപ്പുഴ. കേരളത്തിൽ നിന്നും ആദ്യമായി ജ്ഞാനപീഠ അവാർഡ് നേടിയ സാഹിത്യകാരൻ ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? നിലവിലെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ലയാണ്. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ തനതായ നൃത്തരൂപത്തിൻ്റെ പേര് എന്താണ്? കേരളത്തിൻ്റെ തനതായ നൃത്തരൂപം മോഹിനിയാട്ടം. കേരളത്തിൽ ആദ്യമായി വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്നത് എവിടെയാണ്? പറവൂരിലാണ്. കേരളത്തിൽ ആദ്യമായി വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്നത് പറവൂരിലാണ്. കൊല്ലം ചെങ്കോട്ട റെയിൽപാത കടന്നുപോകുന്നത് ഏത് ചുരം കടന്നാണ്? ആര്യങ്കാവ് ചുരം കടന്നാണ്. കേരളത്തിൽ അവസാനം രൂപീകരിച്ച സർവകലാശാലയുടെ പേരാണ് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി. 2020-ലാണ് സർവകലാശാല ആരംഭിച്ചത്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്ന ദിനം എന്നാണ്? ചിങ്ങം 1. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.